Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് എന്തോ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റം ഒന്ന് വൃത്തിയാക്കലാണ് കേട്ടോ. കാര്യമെന്ന് വെച്ചാൽ ഇവിടെ മഴ, കൊല്ലത്ത് നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ മഴ പെയ്തിട്ട് മുറ്റമെല്ലാം നല്ലതുപോലെ പുല്ല് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പുല്ല് കൊല്ല ഇവിടെ ഞങ്ങൾ കൊല്ലംകാർ ഇതിന് പോച്ച എന്നാണ് പറയുന്നത്. അപ്പോൾ മുറ്റത്തൊക്കെ നല്ലതുപോലെ പോച്ച കയറിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ തൂക്കാതെയും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും തന്നെ തൂക്കാനൊന്നും രാവിലെയും വൈകുന്നേരം ഒന്നും ഇവിടെ തൂക്കാൻ പറ്റത്തില്ല. അന്നേരം നല്ലതുപോലെ പോച്ച പിടിച്ചിട്ടുണ്ട്. കാര്യം ഈ മണ്ണ് അതുപോലത്തെ മണ്ണാണ് കേട്ടോ. പെട്ടെന്ന് കയറി ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി ഇതുപോലെ ഇങ്ങനെ പുല്ല് പിടിക്കും. അപ്പോൾ നമുക്ക് രാവിലെയോ വൈകുന്നേരമോ നമുക്ക് തൂത്തില്ല എന്നുണ്ടെങ്കിൽ നല്ലതുപോലെ പണി കിട്ടും കേട്ടോ. അപ്പോൾ മുൻപൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയലത്തൊരു വലിയൊരു പ്ലാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലാവിൻ്റെ പ്ലാവിലെല്ലാം നമുക്ക് നല്ലതുപോലെ വീഴുമായിരുന്നു. അന്നേരം രാവിലെയോ വൈകുന്നേരമോ നമുക്ക് തൂത്തേ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ തൂക്കുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും തന്നെ നമുക്ക് ഇതുപോലെ പുല്ല് ഇതുപോലെ കയറത്തില്ലായിരുന്നു. ഇപ്പം അവർ പ്ലാവ് മുറിച്ചതിന് ശേഷം ഇവിടെ ചവറ് അതിനു വേണ്ടി വീഴുന്നില്ല. അന്നേരം പിന്നെ മഴയും കൂടെ ആയപ്പോഴത്തേനും ഒട്ടും തൂത്തുവാരലൊന്നും നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ നല്ലതുപോലെ പുല്ല് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അണ്ണൻ്റെ അടുത്ത് ഒത്തിരി ദിവസം കൊണ്ടേ പറയുവാണ്, വീട്ടിൽ നിൽക്കുന്ന ദിവസം ഇതുപോലൊന്ന് വൃത്തിയാക്കി തരണം, പോ ഈ പുല്ലൊക്കെ ഒന്ന് പിച്ചി നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി തരണം, എന്നാലേ എനിക്ക് തൂക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ വൈകുന്നേരം നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുവാണ്. ഈ ഷീറ്റിൻ്റെ ഈ സൈഡിലായിട്ട് വെച്ചിരിക്കുന്ന ചെടികൾ ഇങ്ങനെ ഈ അണ്ണനാണ് കേട്ടോ, അണ്ണനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ചെടികൾ ഇങ്ങനെ പടർന്ന് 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 ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷെ ഇത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷെ നമുക്ക് എന്തോ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിടവിലൊന്നും ഇങ്ങനെ തൂക്കാനൊക്കത്തില്ല, തൂക്കാനൊക്കത്തില്ല. അവിടെയൊക്കെ നല്ലതുപോലെ ഇങ്ങനെ പുല്ല് പിടിക്കും കേട്ടോ. അപ്പോൾ പുല്ല് പിടിക്കുന്ന സമയത്ത് നമുക്ക് തൂക്കാനൊക്കത്തില്ല. എനിക്കിങ്ങനെ വെക്കുന്ന ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ വഴക്ക് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കൊതുവാണ് കേട്ടോ. കൊതു കൊതുകും പിന്നെ നമുക്ക് തൂക്കുന്ന സമയത്തൊക്കെ ഭയങ്കര പാടാണ്. നമുക്ക് ഇതിൻ്റെ വിടവിലൊക്കെ ചൂല് നമുക്ക് പറ്റത്തില്ല തൂക്കാൻ. അപ്പം പെട്ടെന്ന് കയറി പുല്ല് കയറിയിട്ട് മുറ്റമൊക്കെ അങ്ങ് വൃത്തികേടാവും കേട്ടോ. നമ്മൾ എത്ര തൂത്താലും നമുക്ക് ആ ഒരു ഇത് കാണത്തില്ല. പക്ഷെ ഈ ചെടി നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് അരുവിലൊക്കെ ഇങ്ങനെ നമുക്ക് ഭംഗിക്കായിട്ട് വെക്കാനാണെങ്കിൽ നല്ലപോലെ ഗ്യാപ്പില്ലാതൊക്കെ നിൽക്കും കേട്ടോ. നല്ലൊരു കളറും കൂടിയാണ് ഇതിൻ്റെ. ഒരു കിളിപ്പച്ച കളറും ഈ ചെടിക്ക് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു തെറ്റിക്കകത്ത് നല്ലൊരു പൂ പിടിക്കും കേട്ടോ. നല്ല നല്ലൊരു കളറാണ്. ക്യാമറയിൽ കാണുന്ന പോലെയല്ല, ഈ ഈ കളറല്ല, ഒരു പ്രത്യേക സൈസ് കളറാണ്. ഈ തെറ്റി ഇവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന സമയത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അത് കുറച്ചേ ഉള്ളൂ. പിന്നെ ഒരു റോസാ കമ്പ് ഇതിനകത്ത് വല്ലപ്പോഴും കൂടെ ഒക്കെ ഒരു മൊട്ട് വിരിയും കേട്ടോ. അപ്പൊ ചാരുവിന് തലേ വെക്കാനായിട്ട് ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്.
പിന്നെ ഈ ഒരു ചെടി എന്ന് വെച്ചാൽ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ചെടി കാണാനായിട്ട്. കാര്യം എന്ന് വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് ആണെന്നേ പറയും. ഇത് നമുക്ക് നല്ല ഭംഗിക്കായിട്ടൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു തൈ മോൻ്റെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം അത് നല്ലപോലെ ഇങ്ങനെ പടർന്ന് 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 ഇങ്ങനെ കയറിയിട്ടുണ്ട്. പിന്നെ ഇതിനൊരു ഔഷധ ഗുണമുണ്ട്. എന്തുവാന്ന് വെച്ചാൽ ഈ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നീരുണ്ടല്ലോ, ഈ ഇലയുടെ നീര് ചതച്ചിട്ട് നമുക്ക് മുറിവ് പറ്റുന്ന സമയത്ത് നമുക്കതിന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുറിവ് നല്ലതുപോലെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പം എൻ്റെ മോൻ്റെ കാലിൽ ഒരു ദിവസം മുറിവ് പറ്റിയപ്പം മോനിങ്ങനെ ഇതിൻ്റെ ചാറിങ്ങനെ എടുത്ത് ഇങ്ങനെ ഇല ഇങ്ങനെ തിരുമ്മിയിട്ട് അത് തേച്ച് കൊടുത്തായിരുന്നു. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞ് മോനെ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. പക്ഷെ അവൻ പറഞ്ഞ് ഇതുപോലെ അമ്മ ഇത് നല്ല നല്ല മരുന്നാണ്, ഇത് പെട്ടെന്ന് മുറിവിനൊക്കെ ഇടാൻ പറ്റും ഇതിൻ്റെ നീരെന്ന് പറഞ്ഞു. പക്ഷെ അതേപോലെ തന്നെ പിറ്റേന്നായപ്പോൾ തന്നെ അവൻ്റെ കാലിലെ മുറിവ് നല്ലതുപോലെ കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് എനിക്ക് അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ നീരിങ്ങനെ ഞങ്ങൾ മുൻപ് ലവ് ബേഡ്സിനെ വളർത്തുമായിരുന്നു കേട്ടോ. അപ്പം ഈ കിളികൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊത്തുകൂടാറുണ്ട്. അപ്പം മോനത് ട്യൂഷൻ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ അവിടുത്തെ ഷൈനി ചേച്ചി കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ നീര് കൊത്തുകൂടുന്ന സമയത്ത് മുറിവിലിട്ടാൽ മതി, നല്ലപോലെ കരിയൂന്ന് പറഞ്ഞിട്ട് ചേച്ചി ഒരു തൈ കൊടുത്തതാണ്. അങ്ങനെ മോൻ കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷെ ഇപ്പം ലവ് ബേഡ്സ് ഇല്ല, പക്ഷെ ഒരു ഒരു ലവ് ബേഡ്സേ ഉള്ളൂ. അപ്പം അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷെ അത് ആ ചെടി നമുക്ക് ഭംഗിക്കായിട്ട് വീട്ടിനകത്തും വെക്കാം കേട്ടോ. ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അധികം വെള്ളമൊന്നും വേണ്ട ആ ചെടിക്ക്. നല്ല ഉണക്ക സമയത്തും വാടാതെ അതുപോലെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. നല്ലപോലെ പടർന്ന് പിടിപ്പിക്കാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പെട്ടെന്ന് ഇങ്ങനെ വരുന്ന പോച്ചയായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വൃത്തിയാക്കാൻ പറ്റുമായിരുന്നു. അപ്പം അന്നേരം അണ്ണൻ പിന്നെ മമ്പട്ടിയിട്ട് ചെത്തിയിട്ട് പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ വൃത്തിയാക്കുകയാണ് കേട്ടോ. വൃത്തിയാക്കിയിട്ട് ഏതാണ്ട് ഈ ഒരു സൈഡിലാണ് നമ്മൾ മഴ സമയത്തൊക്കെ തുണികളൊക്കെ കഴുകി ഇടുന്നത്. അപ്പോൾ അവിടെ ഷെയ്ഡ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് തുണിയൊന്നും നനയത്തില്ല കേട്ടോ. മഴ സമയത്ത് മാത്രമല്ല, നമുക്ക് അല്ലാത്തപ്പോഴായാലും തുണികൾ കഴുകി ഇട്ട് കഴിഞ്ഞാൽ അവിടെ നല്ല വെയിലും കൂടെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ പുറത്തോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ പേടിക്കണ്ട, അയ്യോ തുണി നനയുമല്ലോ എന്നൊരു പേടി വേണ്ട. അപ്പോൾ ഈ ഒരു അരുവിൽ നമുക്ക് തുണി ഇടുന്നതാണ്. അപ്പോൾ ഈ ഒരു വശത്തും നല്ലതുപോലെ ഇങ്ങനെ കാ ഇത് പോ പുല്ല് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മോള് അവരച്ഛൻ ചെയ്യുന്ന കണ്ടുകൊണ്ട് മോള് അപ്പോൾ പുല്ല് പിച്ചാനായിട്ട് ഇരുന്നപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞായിരുന്നു കേട്ടോ, മോളെ പിച്ചരുത്, കാര്യം മോളെ കയ്യിലൊക്കെ അഴുക്ക് പറ്റത്തില്ലേ. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞതിനാണ് മോള് അങ്ങനെ എണീറ്റ് വിഷമിച്ചിങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ ഒരുവിധം നമ്മുടെ പുല്ലെല്ലാം അവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടിച്ചട്ടിയെല്ലാം അതേപോലെ തിരിച്ച് ഇരുന്ന സ്ഥലത്ത് തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം അരുവിനുള്ള ചെടി ചെടിയൊന്നും അണ്ണൻ അതുപോലെ തന്നെ നിർത്തിയിരിക്കുകയാണ്, ഒന്നും ചെയ്തില്ല. അതൊരു ഭംഗിക്കായിട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അവസാനം വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ മുറ്റം ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം കുറച്ച് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തൂക്കാനും വാരാനും ഒക്കെ എളുപ്പമാണ്. അപ്പം ഇങ്ങനെയാണ് മുറ്റം നമുക്ക് ആദ്യം കണ്ടതിലും വെച്ച് വൃത്തിയായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.